നമ്മളിന്ന് ബെർമുഡ ട്രയാങ്കിളിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകും. വളരെയധികം ഭീതിപ്പെടുത്തുന്ന, നമ്മളെ ആശങ്കാകുലരാക്കുന്ന ഒരുപാട് കഥകൾ ബെർമുഡ ട്രയാങ്കിളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കേൾക്കാൻ കിട്ടും. പ്രത്യേകിച്ച് എൻ്റെ പ്രായമുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ കുട്ടിക്കാലത്ത് ബാലരമയിലുമൊക്കെ അതിനെക്കുറിച്ച് ഒരുപാട് നിറം പിടിപ്പിച്ച കഥകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. എന്താണ് ഈ ബെർമുഡ ട്രയാങ്കിൾ? അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ വടക്ക് ഭാഗത്ത് അമേരിക്കയിലെ മിയാമി, ബെർമുഡ, പ്യൂർട്ടോറിക്കോ ഈ മൂന്ന് സ്ഥലങ്ങളും അതിൻ്റെ വെർട്ടക്സായിട്ട് വരുന്ന ത്രികോണാകൃതിയുള്ള കടലിൻ്റെ ഒരു ഭാഗം സങ്കല്പിച്ചാൽ ആ പ്രദേശത്തെയാണ് പൊതുവിൽ ബെർമുഡ ട്രയാങ്കിൾ എന്ന് വിളിക്കുന്നത്. ഇതെങ്ങനെ കൃത്യമായി അതിർതിരിച്ച് പറയുന്ന ഒരു സ്ഥലമൊന്നുമല്ല, ഇതൊരു ലൂസ്ലി ഡിഫൈൻഡ് ബൗണ്ടറിയാണ്. പൊതുവിൽ ഒരു ട്രയാങ്കിൾ ഷേപ്പ് ഉള്ളത് കൊണ്ടാണ് ഈ പറഞ്ഞ മൂന്ന് ഭാഗങ്ങൾ, അതിനകത്ത് ബെർമുഡയും പ്യൂർട്ടോറിക്കോ ഒക്കെ ദ്വീപ സമൂഹങ്ങളാണ്. ആ ഇതിനിടയിൽ കിടക്കുന്ന നോർത്ത് അറ്റ്ലാന്റിക്കിൻ്റെ ഒരു ഭാഗം. എന്താണ് ബെർമുഡ ട്രയാങ്കിളിനെ കുറിച്ചിട്ടുള്ള പൊതുവായ ഒരു ധാരണ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. നിരന്തരമായി ദുരൂഹമായ കാരണങ്ങൾ കൊണ്ട് വിമാനങ്ങളും കപ്പലുകളും കാണാതാവുകയോ അപകടത്തിൽപ്പെടുകയോ പാടെ മാഞ്ഞു പോവുകയോ ഒക്കെ ചെയ്യുന്ന രീതിയിൽ അപകടം പിടിച്ച ദുരൂഹമായിട്ടുള്ള എന്തൊക്കെയോ അതീന്ദ്രിയമെന്നോ പ്രകൃത്യതീതമെന്നോ ഒക്കെ വിശേഷിപ്പിക്കാവുന്ന അപകട സാധ്യതകൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു സ്ഥലം, അതാണ് ബെർമുഡ ട്രയാങ്കിൾ. എത്രത്തോളം വാസ്തവമുണ്ട് ബെർമുഡ ട്രയാങ്കിളിനെ കുറിച്ചിട്ടുള്ള ഈ കഥകൾക്ക്? അല്ലെങ്കിൽ ഈ പറയുന്നതൊക്കെ സത്യമാണെങ്കിൽ എന്ത് കാരണം കൊണ്ടാണ് അവ സംഭവിക്കുന്നത്? നമുക്ക് അതൊന്ന് വിശദമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കാം. സത്യത്തിൽ ബെർമുഡ ട്രയാങ്കിൾ എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നമ്മൾ മലയാളത്തിൽ പറയുന്ന ഉള്ളി തൊലിച്ചു നോക്കുന്നത് പോലെ ഒരു കഥയാണത്. കാരണം അന്വേഷിച്ച് അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഈ പറയുന്നത്ര നിഗൂഢതകളൊന്നും അവിടെയില്ല. ഒരുപാട് സംഭവങ്ങൾ ബെർമുഡ ട്രയാങ്കിളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചരിത്രം നോക്കിയാൽ കാണാൻ പറ്റും. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ യു എസ് എസ് സൈക്ലോപ്സ് എന്ന് പറയുന്ന ഒരു കാർഗോ കപ്പൽ, ചരക്ക് കപ്പൽ മുന്നൂറ്റി ഒൻപത് ക്രൂ മെമ്പേഴ്സിനോടൊപ്പം അപ്രത്യക്ഷമായതായിരിക്കണം ഒരുപക്ഷെ ജനശ്രദ്ധയിലേക്ക് വരുന്ന ആദ്യത്തെ സംഭവം. ഒരു കപ്പൽ പൂർണ്ണമായും മുന്നൂറ്റി ഒമ്പത് അംഗങ്ങളോടൊപ്പം ഇല്ലാതായി. ഇനി അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ അഞ്ച് യു എസ് നേവി ബോംബർ വിമാനങ്ങൾ ഇതുപോലെ അപ്രത്യക്ഷമായി. അവരെ എവിടെ പോയി, അവർക്ക് എന്ത് സംഭവിച്ചു എന്ന് അന്വേഷിക്കാൻ വന്ന റെസ്ക്യൂവിന് വന്ന എയർക്രാഫ്റ്റും ഇതുപോലെ മിസ്സിംഗ് ആവുന്നു. അത് വളരെ പെട്ടെന്ന് ജനശ്രദ്ധയിലേക്ക് വരുന്നു. അതിനുശേഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കപ്പലുകളുടെയും ഒരുപാട് വിമാനങ്ങളുടെയും കഥകൾ ഇങ്ങനെ ബെർമുഡ ട്രയാങ്കിൾ എന്ന് നമ്മൾ വിളിക്കുന്ന പ്രദേശത്തേക്ക് വരികയും പൂർണ്ണമായിട്ടും ഇവിടുന്ന് വാനിഷ് ആവുകയും ചെയ്തതായിട്ട് നമുക്ക് കേൾക്കാൻ പറ്റും. എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ട് ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു മീഡിയ ഹൈപ്പ് ഉണ്ടാകുന്നത് നയൻറ്റീൻ ഫിഫ്റ്റീസിന് ശേഷമാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉള്ളി തൊലിച്ചു നോക്കുന്നത് പോലെയാണ് ഈ കഥകൾ എന്ന് പറയുന്നത്. വളരെ അടുത്ത കാലത്ത്, അതായത് പല കഥകളും നമുക്ക് പറയുന്ന ഇതുപോലുള്ള നിഗൂഢതകൾ നിറഞ്ഞ അതീന്ദ്രിയ ശക്തികളെ ഉൾക്കൊള്ളിക്കുന്ന കഥകളൊക്കെ വളരെ പഴയ കാലത്ത് തുടങ്ങി നിലനിൽക്കുന്നതാണെങ്കിൽ ഇത് അങ്ങനെ ഒരുപാട് പഴക്കമൊന്നുമുള്ള കഥകളല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകൾക്ക് ശേഷമാണ് ബെർമുഡ ട്രയാങ്കിളിന് ഈ പറയുന്ന ഒരു നിഗൂഢത അല്ലെങ്കിൽ ഒരു നിഗൂഢ പരിവേഷം അതിന് കിട്ടുന്നത്. ബെർമുഡ ട്രയാങ്കിൾ എന്ന് വിളിക്കുന്ന ഈ പ്രദേശത്ത് മിസ്സിംഗ് ആയിപ്പോയ വിമാനങ്ങളുടെയും കപ്പലുകളുടെയും ഒക്കെ കണക്ക് പരിശോധിച്ച് ഇതിനുള്ളിൽ എന്തൊക്കെയോ ചില പാറ്റേണുകൾ ഉണ്ട് എന്ന തരത്തിലുള്ള ചർച്ച മീഡിയയിൽ ആദ്യം പ്രത്യക്ഷപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ്. അത് എന്തുകൊണ്ട് സംഭവിച്ചു എന്ന കാര്യം ഇപ്പോഴും വ്യക്തമല്ല. ഈ ഒരു പ്രദേശത്തിന് എങ്ങനെയോ ഒരു മീഡിയ അറ്റൻഷൻ പെട്ടെന്ന് കൈവന്നു. അർഗോസി എന്ന് പറയുന്ന ഒരു മാഗസിന് വേണ്ടി ഒരു വിൻസെന്റ് ഗ്ലാഡിസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ എഴുതുന്നൊരു ലേഖനത്തിലാണ് ഈ പ്രദേശത്തിന് ബെർമുഡ ട്രയാങ്കിൾ എന്ന പേര് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെയും കൺസേൺ ഇതായിരുന്നു, ഈ പ്രദേശത്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യപ്പെട്ടിട്ടില്ലാത്ത കാരണങ്ങൾ കാരണം, അല്ലെങ്കിൽ നമുക്ക് ഇനിയും തീരെ മനസ്സിലാകാത്ത കാരണങ്ങൾ കാരണം കപ്പലുകളും വിമാനങ്ങളും ഇങ്ങനെ അപ്രത്യക്ഷമാകുന്നത്. ആ ചർച്ച ഒരുപാട് പേര് പിന്നീട് ഏറ്റെടുത്തു. ഒരുപാട് എഴുത്തുകാർ ഇതിനെക്കുറിച്ച് കൂടുതൽ അനാലിസിസുകളുമായിട്ട് മുമ്പോട്ട് വന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ചാൾസ് ബെർലിറ്റ്സ് എന്ന് പറയുന്ന എഴുത്തുകാരൻ പ്രസിദ്ധീകരിച്ച the ബെർമുഡ ട്രയാങ്കിൾ എന്നൊരു പുസ്തകമുണ്ട്. ഇതാണ് ആ പ്രദേശത്ത് നടന്ന വിമാനാപകടങ്ങളുടെയും കപ്പലപകടങ്ങളുടെയും കാരണം എന്തൊക്കെയോ നിഗൂഢ കാരണങ്ങളാണ് എന്ന മട്ടിലുള്ള ഒരു കഥ ഇന്ന് ഇത്രയും കാണുന്ന രീതിയിൽ പോപ്പുലറൈസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതൊരു തരം സെൻസേഷണലൈസേഷൻ തന്നെ ആയിരുന്നു എന്ന് തന്നെ പറയാം. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ രണ്ടായിരത്തിൻ്റെ തുടക്കം വരെ ബെർമുഡ ട്രയാങ്കിളുമായിട്ട് ബന്ധപ്പെട്ട കഥകൾക്ക് വലിയ പ്രചാരം കിട്ടി. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പുതിയ ഗൂഢാലോചന സിദ്ധാന്തങ്ങളുടെയും അതിനെ ഇൻകോർപ്പറേറ്റ് ചെയ്ത് ചെയ് വരുന്ന സിനിമകളുടെയും കഥകളുടെയും കോമിക് ബുക്കുകളുടെയും ഒക്കെ ഒരു ചാകര തന്നെ ആയിരുന്നു. എന്നാൽ രണ്ടായിരങ്ങൾക്ക് ശേഷം പുതിയ പുതിയ പല കണ്ടെത്തലുകളും പഴയ കഥകളുടെ പുതിയ അനാലിസിസുകളും ഒക്കെ വന്നതോടുകൂടി അതിനൊരു പുതിയ സ്കെപ്റ്റിസിസം അതുമായിട്ട് ബന്ധപ്പെട്ട് വരാൻ തുടങ്ങി. അല്ലെങ്കിൽ ഈ കാണുന്ന അത്ര പ്രശ്നങ്ങളൊന്നും ഇതിനില്ല എന്നൊരു തിരിച്ചറിവിലേക്ക് പതിയെ വന്നു തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരങ്ങൾക്ക് ശേഷം ആ പഴയ തോതിലുള്ള പുതിയ കഥകളും സെൻസേഷണലിസ്റ്റ് മിസ്റ്ററിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിശദീകരണങ്ങളൊക്കെ പൊതുവെ അളവിൽ കുറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിലും പൊതുജനങ്ങളുടെ ഇടയിൽ ഇപ്പോഴും അതൊരു വലിയ മിസ്റ്റീരിയസ് ഏരിയ ആയിട്ട് നിലനിൽക്കുന്നുണ്ട്.
എന്തൊക്കെ കാരണങ്ങളാണ് പൊതുവിൽ ബെർമുഡ ട്രയാങ്കിൾ കപ്പലുകളും വിമാനങ്ങളും അപകടത്തിൽപ്പെടുന്നതിന് വിശദീകരണമായിട്ട് ആൾക്കാർ മുമ്പോട്ട് വെച്ചിട്ടുള്ളത് നോക്കിക്കഴിഞ്ഞാൽ കുറേയേറെ സംഭവങ്ങൾ നമുക്കിത് കാണാൻ പറ്റും. അതിലൊന്ന് മാഗ്നറ്റിക് അനോമലിയാണ്. അതായത് പൊതുവിൽ കപ്പലുകളും വിമാനങ്ങളും ഒക്കെ മാഗ്നറ്റിക് കോമ്പസ് ഉപയോഗിച്ചാണ് ദിശ മനസ്സിലാക്കുകയും നാവിഗേറ്റ് ചെയ്യുകയും ചെയ്യുന്നതെന്ന് അറിയാമല്ലോ. അപ്പോൾ ഈ ബെർമുഡ ട്രയാങ്കിളിൻ്റെ ഭാഗത്ത് ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിന് എന്തോ ഒരു അപാകതയുണ്ട്, അല്ലെങ്കിൽ പൊതുവിൽ നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ എന്തോ ഒരു അനോമലസ് ബിഹേവിയർ ഭൂമിയുടെ മാഗ്നറ്റിക് ഫീൽഡിന് അവിടെ ഉണ്ട്. അപ്പോൾ അത് കാരണം അവിടെ എത്തുമ്പോൾ വിമാനങ്ങൾക്കും കപ്പലുകൾക്കും വഴി തെറ്റുന്നു, അല്ലെങ്കിൽ അവരുടെ കോമ്പസ് മിസ്ബിഹേവ് ചെയ്യുന്നു. ഈ ഒരു ഉദാഹരണം അല്ലെങ്കിൽ ഈ ഒരു വിശദീകരണം വരുന്നതിനുള്ള കാരണം ഈ മിസ്സിംഗ് ആയി പോയി എന്ന് പറയുന്ന പല കപ്പലുകളിൽ നിന്നുമുള്ള അവസാനത്തെ കമ്മ്യൂണിക്കേഷനുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ പലരും ഇതിനകത്ത് ഈ കോമ്പസ് മിസ്ബിഹേവ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവർക്ക് ദിശ മനസ്സിലാക്കാൻ പറ്റുന്നില്ല, നാവിഗേഷന് ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്ന തരത്തിലുള്ള ഒരു ഡിസ്ട്രസ് മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് കാരണമായിട്ടാണ് അവിടെ ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിന് എന്തോ അനോമലി ഉണ്ട് എന്ന് പറയുന്ന വിശദീകരണം വരുന്നത്. പക്ഷേ ആധുനിക സയൻസിൻ്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ അതിന് മാത്രം വലിയൊരു അല്ലെങ്കിൽ കോമ്പസുകളെ വഴിപിഴപ്പിക്കാൻ പോകുന്ന തരത്തിലുള്ള മാഗ്നറ്റിക് അനോമലി ഒന്നും ഉണ്ടാകാൻ സാധ്യത ഉള്ള ഒരു ഏരിയ അല്ല ബെർമുഡ ട്രയാങ്കിൾ. മറ്റൊന്ന് അവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ള മീഥെയ്ൻ റിസർവുകളാണ്. അതായത് കടലിൻ്റെ അടിത്തട്ടിൽ അവിടെ മീഥെയ്നിൻ്റെ സംഭരിക്കപ്പെട്ടിരിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ നിന്നും വളരെ പെട്ടെന്ന് മീഥെയ്ൻ ഈ ഭൂമിയിലെ ചില അറകളിൽ നിന്നും പൊട്ടി പുറത്തേക്ക് വരുമ്പോൾ അവിടുത്തെ വെള്ളത്തിൻ്റെ സാന്ദ്രതയിൽ പെട്ടെന്ന് വ്യത്യാസം ഉണ്ടാകുകയും അതിനെ തുടർന്ന് കപ്പൽ മുങ്ങിപ്പോവുകയും ചെയ്യുന്നതാകാം എന്നതാണ് മറ്റൊരു തിയറി. അതായത് മീഥെയ്ൻ ബസ്റ്റ് എന്ന് വിളിക്കുന്ന പ്രതിഭാസം. ഇത് ലാബിൽ റെപ്ലിക്കേറ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ശരിയാണ്, അടിയിൽ നിന്നും പെട്ടെന്ന് പൊട്ടി മീഥേൻ ഗ്യാസ് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ആ ഭാഗത്ത് ഡെൻസിറ്റിയിൽ വ്യത്യാസം വന്നേക്കാം. പക്ഷേ ഒരു കപ്പലിനെ മുക്കിക്കളയാൻ മാത്രമൊന്നുമുള്ള വ്യത്യാസം വരുത്താൻ അതിന് സാധിക്കുകയുമില്ല. അപ്പോൾ മീഥെയ്ൻ ബസ്റ്റ് തിയറിയും പൊതുവിൽ പോപ്പുലറായിട്ട് ബെർമുഡ ട്രയാങ്കിളിലെ അപകടങ്ങളെ വിശദീകരിക്കാൻ ഉപയോഗിക്കുന്ന ഒന്നാണ്. മറ്റൊന്ന് അണ്ടർ സീ എർത്ത്ക്വേക്സ് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വലിയ റോഗ് വേവ്സ്, അതിഭീകരമായിട്ടുള്ള വലിപ്പത്തിലുള്ള തിരമാലകൾ. അത് പലപ്പോഴും വെള്ളത്തിനടിയിൽ മണ്ണിന് സീ ബെഡിലുണ്ടാകുന്ന ഭൂചലനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്നതാണ്. ഈ പ്രദേശങ്ങളിൽ അതിൻ്റെ എണ്ണം കൂടുതലായതുകൊണ്ട് അവിടെ ഉണ്ടാകുന്ന വിമാന അപകടങ്ങളും കപ്പൽ അപകടങ്ങളും കൂടുതൽ ദുരൂഹമായി മാറുന്നതാകാം എന്നൊരു സിദ്ധാന്തമുണ്ട്. ഇനി ഇതിനൊക്കെ പുറമെ ഇതൊക്കെ ഫിസിക്കൽ അല്ലെങ്കിൽ റാഷണലായിട്ടുള്ള വിശദീകരണങ്ങളാണ്. ഇതവിടെ സത്യമാണോ ഇല്ലയോ എന്നുള്ളത് വേറൊരു ചോദ്യമാണ്. പക്ഷേ ഇതിനകത്ത് പ്രത്യക്ഷത്തിൽ അൺസയൻറ്റിഫിക് ആയിട്ടൊന്നുമില്ല. പക്ഷേ പലപ്പോഴും ബെർമുഡ ട്രയാങ്കിളുമായിട്ട് ബന്ധപ്പെട്ട കഥകൾ ഇവിടെ നിൽക്കാറില്ല. ആ കഥകളുടെ വിശദീകരണങ്ങൾ ഏലിയൻ അബ്ഡക്ഷനിലേക്ക് പോകാറുണ്ട്. അതായത് അവിടെ എന്തോ അന്യഗ്രഹ ജീവികളുടെ സാന്നിധ്യമുണ്ട്, അവിടെ വരുന്ന കപ്പലുകളെയും വിമാനങ്ങളെയും ഈ അന്യഗ്രഹ ജീവികൾ തട്ടിക്കൊണ്ടു പോകുന്നത് കൊണ്ടാകാം ഇത് സംഭവിക്കുന്നത് എന്ന സിദ്ധാന്തങ്ങളുണ്ട്. ഇനി ഒരു പടി കൂടി കടന്ന് ഈ സയൻസ് ഫിക്ഷൻ കഥകളിലൊക്കെ കാണുന്ന ടൈം പോർട്ടലുകൾ, അവിടെ വെച്ച വിമാനങ്ങളും കപ്പലുകളും പെട്ടെന്ന് സമയത്തിലൂടെ വേറൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെടുന്നതാകാം എന്നിങ്ങനെയുള്ള കുറേയേറെ സൂപ്പർ നാച്ചുറൽ ക്ലെയിംസ് അതുമായിട്ട് ബന്ധപ്പെട്ട് ആൾക്കാർ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ കേട്ട സ്ഥിതിക്ക് ഈ ബെർമുഡ ട്രയാങ്കിൾ കപ്പലുകൾക്കും വിമാനങ്ങൾക്കും അപകടം സംഭവിക്കുന്നതിന് ശരിക്കും എന്തായിരിക്കും കാരണമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? അങ്ങനെ ഒരു തോന്നലിലേക്ക് എത്താൻ വരട്ടെ. ആദ്യം ചോദിക്കേണ്ട വേറൊരു ചോദ്യമുണ്ട്. ഈ ബെർമുഡ ട്രയാങ്കിളിൽ നടക്കുന്ന അപകടങ്ങൾ, അത് കപ്പലിൻ്റേതായിക്കോട്ടെ വിമാനത്തിൻ്റേതായിക്കോട്ടെ, ശരിക്കും ലോകത്തെങ്ങും നടക്കാത്ത തരത്തിൽ കൂടുതലാണോ? അതോ വേറൊരു ചോദ്യം കൂടെ ചോദിക്കണം, ഈ ബെർമുഡ ട്രയാങ്കിൾ എന്ന ഭാഗത്തൂടി കടന്നു പോകുന്ന എല്ലാ കപ്പലുകൾക്കും വിമാനങ്ങൾക്കും ഈ അപകടം സംഭവിക്കുന്നുണ്ടോ? ഈ രണ്ട് ചോദ്യത്തിനും ഉത്തരം കിട്ടിയിട്ട് വേണം എന്തുകൊണ്ടായിരിക്കും അപകടങ്ങൾ സംഭവിക്കുന്നതെന്ന ചോദ്യത്തിന് നമ്മൾ ഉത്തരം കണ്ടുപിടിക്കാൻ. നമ്മൾ നോക്കിയാൽ കാണാവുന്ന രസകരമായിട്ടുള്ള കാര്യം, ലോകത്ത് ഏറ്റവും കൂടുതൽ കപ്പൽ വിമാന ഗതാഗതമുള്ള പ്രദേശങ്ങളിൽ ഒന്നാണ് ബെർമുഡ ട്രയാങ്കിൾ. അതായത് അവിടെ പോകുന്ന ഒരുപാട് കപ്പലുകളും വിമാനങ്ങളും ഒരു മാറ്റവും കൂടാതെ സ്വാഭാവികമായി അവയുടെ സഞ്ചാരം പൂർത്തിയാക്കുന്നുണ്ട്. അതിലൂടെ പോകുന്ന എല്ലാ വിമാനങ്ങൾക്കും കപ്പലുകൾക്കും ഈ അപകടം സംഭവിക്കുന്നില്ല. ഇനി ലോകത്ത് മൊത്തത്തിൽ നടക്കുന്ന കപ്പൽ വിമാന അപകടങ്ങളുടെ നിരക്കുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ബെർമുഡ ട്രയാങ്കിൾ അങ്ങനെ പറയത്തക്ക വിമാന അപകടങ്ങളുടെയോ കപ്പലപകടങ്ങളുടെയോ നിരക്ക് കൂടുതലൊന്നും തന്നെ ഇല്ല. പിന്നെ സ്വാഭാവികമായിട്ടും കൂടുതൽ വണ്ടി പോകുന്ന റോഡിലായിരിക്കും കൂടുതൽ റോഡ് അപകടങ്ങൾ നടക്കുന്നത് എന്നറിയാമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ വിമാന കപ്പൽ ഗതാഗതമുള്ള റൂട്ടിലായിരിക്കും കൂടുതൽ വിമാന കപ്പൽ അപകടങ്ങളും നമ്മൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട് കാണുക. അതുകൊണ്ട് തന്നെ വേറൊരു രീതിയിൽ ആലോചിച്ചാൽ ദുരൂഹമായ രീതിയിൽ ഒരു അപകടങ്ങളും സത്യത്തിൽ ബെർമുഡ ട്രയാങ്കിൾ നടന്നിട്ടില്ല. കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് മുഴുവൻ എടുത്തു കഴിഞ്ഞാൽ പത്തോ ഇരുപതോ മുപ്പതോ നാൽപ്പതോ അമ്പതോ വിമാന അപകടങ്ങളും കപ്പൽ അപകടങ്ങളുമാണ് അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. എല്ലാം ഒരുപോലെ മീഡിയ അറ്റൻഷൻ നേടിക്കൊള്ളണമെന്നില്ല. പിന്നെ പാറ്റേൺ കണ്ടെത്താൻ പോയി കഴിഞ്ഞാൽ ഏത് പ്രദേശത്തും ഇതുപോലെ അസ്വാഭാവികമായ അളവിൽ കൂടുതൽ വിമാന അപകടങ്ങളും കപ്പൽ അപകടങ്ങളും നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം. അതിരിക്കട്ടെ, ലോകത്ത് നടക്കുന്ന കപ്പൽ അപകടങ്ങളുടെ നിരക്കിനെ കുറിച്ചിട്ടുള്ള ധാരണ എന്താണ് എന്ന് നമ്മൾ ഓരോരുത്തരും ഒന്ന് പരിശോധിക്കണം. കപ്പൽ അപകടങ്ങളുടെ കണക്കെടുത്താൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന ഒരു വർഷം മാത്രം ലോകത്ത് ആകമാനം മൂവായിരത്തിലധികം കപ്പൽ അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൽ എത്ര എണ്ണം നിങ്ങൾ ന്യൂസിൽ കണ്ടിട്ടുണ്ട്? ഇനി ഇത്രയും കപ്പൽ അപകടങ്ങൾ നടന്നതിൽ ഈ ബെർമുഡ ട്രയാങ്കിളിൻ്റെ റീജിയനിൽ എത്ര എണ്ണം ഉണ്ട് എന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? അത് തുലവും കുറവാണ് എന്നതാണ് സത്യം. അതായത് ലോകത്ത് നടക്കുന്ന കപ്പൽ അപകടങ്ങളുടെ മെജോറിറ്റി നടക്കുന്നത് ഈസ്റ്റ് സൗത്ത് ഏഷ്യയുടെ ഭാഗത്താണ്. അതിൽ ബെർമുഡ ട്രയാങ്കിളിന് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ഇനി വിമാന അപകടങ്ങളുടെ കണക്കെടുത്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ചിട്ട് പത്ത് ലക്ഷം വിമാനങ്ങൾ പറന്നുയരുമ്പോൾ അതിൽ രണ്ട് വിമാനങ്ങൾക്കാണ് അപകടം സംഭവിക്കുന്നത്.
അത്രയും കുറവാണ്. കഴിഞ്ഞ ഈ ഏതാനും ദശാബ്ദങ്ങളിൽ ബെർമുഡാ ട്രയാങ്കിൾ എന്ന് വിളിക്കപ്പെടുന്ന പ്രദേശങ്ങളിൽ വിമാനാപകടങ്ങളൊന്നും തന്നെ നടന്നതായിട്ട് കാണുന്നില്ല. വേറെ ഒരുപാട് സ്ഥലങ്ങളിൽ വിമാനാപകടങ്ങൾ നടക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അപ്പോഴും ശ്രദ്ധിക്കുക, പത്ത് ലക്ഷം വിമാനങ്ങൾ പറന്നുയരുമ്പോൾ രണ്ടെണ്ണം എന്ന നിരക്കിൽ മാത്രമേ ലോകത്ത് ഇപ്പോൾ വിമാനാപകടങ്ങൾ നടക്കുന്നുള്ളൂ. അത് ഓരോ വർഷവും മാറിയിരിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കാണ് ഈ പറയുന്നത്. പറഞ്ഞു വരുന്നതിൻ്റെ ചുരുക്കം, ബെർമുഡാ ട്രയാങ്കിൾ എന്ന് പറയുന്ന പ്രദേശത്ത് എന്തുകൊണ്ടാണ് ഇത്രയും അപകടങ്ങൾ നടക്കുന്നത് നമ്മൾ ചോദിക്കുന്നതിന് മുമ്പ് എത്ര അപകടങ്ങൾ അവിടെ നടക്കുന്നുണ്ടെന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ലോകത്തിൻ്റെ മറ്റ് പ്രദേശങ്ങളിൽ നടക്കുന്ന അപകടങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ബെർമുഡാ ട്രയാങ്കിൾ അങ്ങനെ പ്രത്യേകിച്ച് കൂടുതൽ അപകടം പിടിച്ച ഒന്നും തന്നെ ഇല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ അവിടെ കൂടുതൽ അപകടം പിടിച്ച സ്ഥലങ്ങളാണ് എന്നുണ്ടെങ്കിൽ അതുവഴി കടന്നു പോകുന്ന കപ്പലുകൾക്ക് ഇൻഷുറൻസ് കമ്പനികൾ കൂടുതൽ പ്രീമിയം ഏർപ്പെടുത്തണമല്ലോ. അത് ചെയ്യുന്നില്ല, കാരണം അത് കൂടുതൽ റിസ്ക് പിടിച്ച പ്രദേശമാണ്. ഇൻഷുറൻസ് കമ്പനികളുടെ കണക്കിൽ അങ്ങനെയൊന്നില്ല. ഇനി യു എസ് നേവിയുടെയും കണക്കിൽ ലോകത്ത് മറ്റേതൊരു പ്രദേശത്തിൻ്റെയും അപകട സാധ്യത മാത്രമേ ബെർമുഡ ട്രയാങ്കിൾ എന്ന് വിളിക്കുന്ന പ്രദേശത്തുള്ളൂ. ചുരുക്കത്തിൽ ഇന്നത്തെ നമ്മുടെ സയൻറ്റിഫിക് അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നത്, പരക്കെ ഔദ്യോഗിക ഏജൻസികളെല്ലാം അംഗീകരിച്ചിട്ടുള്ള നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നത്, മറ്റൊരു മേഖലയെക്കാളും കൂടുതൽ അപകടം പിടിച്ച ഒന്നും ഈ ബെർമുഡ ട്രയാങ്കിൾ എന്ന് പറയുന്ന പ്രദേശത്തില്ല. ഇനി വേറൊരു കാര്യം കൂടി പറയാതെ ഈ ചർച്ച പൂർത്തിയാവില്ല. നമ്മൾ പൊതുവിൽ കടലിലൂടെയുള്ള കപ്പൽ ഗതാഗതം അല്ലെങ്കിൽ കടലിന് മുകളിലൂടെയുള്ള വിമാന ഗതാഗതം എങ്ങനെയാണ് നടക്കുന്നത് എന്ന് ഭൂരിഭാഗം മനുഷ്യരും കൃത്യമായി അതിനെക്കുറിച്ച് അവെയറല്ല. വിമാനങ്ങളും കപ്പലുകളും കടലിന് മുകളിലൂടെയാണ് അല്ലെങ്കിൽ കടലിലൂടെയാണ് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും അവിടെ കരയിലൂടെ ഉള്ളതിനപ്പുറം ഒരു അപകട സാധ്യത ഉണ്ട്. ഒരുപക്ഷെ കടൽ അല്ലെങ്കിൽ സമുദ്രങ്ങൾ സ്വാഭാവികമായി അല്ലെങ്കിൽ സഹജമായി തന്നെ കൂടുതൽ അപകടം പിടിച്ച സ്ഥലങ്ങളാണെന്ന് പറഞ്ഞാലും അതിൽ അതിശയോക്തിയൊന്നുമില്ല. പല കാരണങ്ങൾ കൊണ്ട് സമുദ്രങ്ങൾ അപകടം പിടിച്ച സ്ഥലങ്ങളാണ്. അതെന്തുകൊണ്ടാണ് എന്ന് അന്വേഷിച്ചാൽ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് കുറേ കാരണങ്ങൾ പറയാൻ പറ്റും. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ടത്, സമുദ്രങ്ങൾ വളരെ റിമോട്ടായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഭൂമിയുടെ മൊത്തം ഉപരിതല വിസ്തീർണത്തിൻ്റെ എഴുപത് ശതമാനവും കടലാണ്. ഈ കടൽ മൂടിക്കിടക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് നമ്മൾ പരിശോധിക്കണം. ശരാശരി മൂന്നര കിലോമീറ്ററെങ്കിലും ഡെപ്ത് ഉണ്ട് നമ്മുടെ കടലിന്. മരിയാന ട്രഞ്ച് പോലുള്ള ചില സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ അത് പതിനൊന്ന് കിലോമീറ്റർ വരെയാണ് ആഴം. അതായത് ഇത്രയധികം വെള്ളം ഉള്ള ഒരു വലിയ പ്രദേശമാണ് നമ്മളുടെ സമുദ്രങ്ങൾ എന്ന് പറയുന്നത്. ഇതിന് ആക്സസിബിലിറ്റി വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ കടലിലൂടെ ഒരു യാത്ര പോയി കഴിഞ്ഞാൽ നിങ്ങൾ പുറം ലോകത്ത് നിന്നും ഇഫക്റ്റീവ്ലി കട്ടാണ് എന്ന് പറഞ്ഞാലും തെറ്റില്ല. കാരണം നമ്മുടെ സാറ്റലൈറ്റ് ഇമേജറിയും റിമോട്ട് സെൻസിങ്ങും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അയക്കുന്ന എല്ലാ സ്പേസ് മിഷൻസും, പൊതുവെ ഇന്നത്തെ കാലത്ത് ഇത്രയധികം സാറ്റലൈറ്റുകളെല്ലാം ഭൂമിക്ക് ചുറ്റും പോയിട്ടും പലപ്പോഴും നമുക്ക് ഇന്നത്തെ കാലത്തും ഒരുപാട് വിമാനങ്ങളൊക്കെ മിസ്സിംഗ് ആയിട്ട് പോയ വാർത്തകൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണെന്ന് പലരും ചോദിക്കാറുണ്ട്. കാരണം വളരെ ലളിതമാണ്. നമ്മുടെ സാറ്റലൈറ്റുകളെല്ലാം നമ്മൾ അയക്കുന്നത് മനുഷ്യവാസമുള്ള സ്ഥലങ്ങളെ ഫോക്കസ് ചെയ്യാനും അതിനെക്കുറിച്ച് പഠിക്കാനും അതിൻ്റെ ചിത്രങ്ങൾ എടുക്കാനും വേണ്ടിയാണ്. മനുഷ്യവാസമുള്ള സ്ഥലങ്ങളെന്ന് പറയുന്നത് ഈ കരയിൽ മാത്രം ജീവിക്കുന്ന ജീവിയാണല്ലോ മനുഷ്യൻ. അത് ഭൂമിയുടെ ഉപരിതല വിസ്തീർണത്തിൻ്റെ ഇരുപത്തഞ്ച് ശതമാനത്തിൽ താഴെ ഉള്ളൂ. അതും കരയുടെ അളവാണ് ഈ പറയുന്നത്. അവിടെ എല്ലായിടത്തും മനുഷ്യന് വാസയോഗ്യമല്ല. അവിടെ മഞ്ഞ് മൂടി കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്, ഉൾമരുഭൂമികളുണ്ട്, ഉൾവനങ്ങളുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് ചെങ്കുത്തായിട്ടുള്ള പർവ്വത പ്രദേശങ്ങളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഭൂമിയുടെ ഉപരിതലത്തിൻ്റെ വളരെ കുറഞ്ഞ ഭാഗത്താണ് ഇങ്ങനെ തിക്കായിട്ട് മനുഷ്യർ ഡെൻസായിട്ട് വളരെ ജനസാന്ദ്രത ഉള്ള പ്രദേശങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സാറ്റലൈറ്റുകളും ഒക്കെ അതിനുമായിട്ടാണ് ഫോക്കസ് ചെയ്യുന്നത്. അവിടുത്തെ ചിത്രങ്ങൾ എടുക്കാനും അവിടുത്തെ പ്ലാനിങ്ങിനും അവിടുത്തെ മാപ്പിങ്ങിനും ഒക്കെയാണ് നമ്മൾ സാറ്റലൈറ്റ്സുകൾ ഉപയോഗിക്കുന്നത്. ഈ കടൽ മൂടിക്കിടക്കുന്ന എഴുപത് ശതമാനം പ്രദേശം നമ്മുടെ ഇമ്മീഡിയറ്റ് ആക്സസിന് വെളിയിലാണ്. ഇനി ഉള്ള സാറ്റലൈറ്റ്സൊക്കെ വെച്ച് നമ്മൾ സമുദ്രങ്ങളെ നിരീക്ഷിക്കാന്ന് വെച്ചാലും സാറ്റലൈറ്റുകൾക്ക് സമുദ്രങ്ങളുടെ ഉപരിതലം മാത്രമേ കാണാൻ പറ്റൂ. ഒരല്പം പോലും താഴേക്ക് പോകാൻ ഈ സാറ്റലൈറ്റ് ഉപയോഗിക്കുന്ന വികിരണങ്ങൾക്ക് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് സാറ്റലൈറ്റുകൾക്ക് കടലിൻ്റെ സർഫസ് മാത്രമേ കാണാൻ പറ്റൂ. നമ്മളിപ്പോൾ ഒരു കരഭാഗത്തേക്ക് സാറ്റലൈറ്റ് വെച്ചൊരു ഇമേജർ എടുത്തു കഴിഞ്ഞാൽ അവിടെ മണ്ണിൻ്റെ കളർ മാറുന്നതും വെജിറ്റേഷനുള്ള ഭാഗങ്ങൾ മാറുന്നതും ജനതാമസമുള്ള സ്ഥലങ്ങൾ മാറുന്നതും കെട്ടിടങ്ങളുടെ ഡിസ്ട്രിബ്യൂഷൻ മാറുന്നതും ഒക്കെ നമുക്ക് വിശദമായിട്ട് റെസൊല്യൂഷനോടുകൂടി കാണാൻ പറ്റും. പക്ഷേ കടലിലേക്ക് നിങ്ങൾ സാറ്റലൈറ്റ് വെച്ച് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അത് യൂണിഫോമാണ്, വളരെ ഫ്ലാറ്റായിട്ട് പരന്നു കിടക്കുന്ന സർഫസാണ്. വളരെ അപൂർവമായിട്ട് നമുക്ക് ഡീറ്റെയിൽസ് വേർതിരിച്ചറിയാൻ കഴിയും. അപ്പോൾ സാറ്റലൈറ്റ് ഇമേജറി ഉപയോഗിച്ച് കടലിലേക്ക് നോക്കുമ്പോൾ ഈ പരിമിതിയുണ്ട്. കടൽ വെള്ളത്തിൻ്റെ ഡെപ്ത് ഈ പറഞ്ഞ പോലെ കിലോമീറ്ററുകളാണ് കടലിൻ്റെ ആഴമെന്ന് പറയുന്നത്. അത്രയും ആഴത്തിലേക്കുള്ള മാപ്പിംഗ് എന്ന് പറയുന്നത് സാറ്റലൈറ്റിലൂടെ സാധ്യമല്ല. ഇനി ഇത്രയും റിമോട്ടായിട്ടുള്ള സ്ഥലങ്ങളിൽ ചെന്ന് സീ ബെഡിനെ മാപ്പ് ചെയ്യാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് കോസ്റ്റ്ലിയാണ്. നമുക്ക് ഇന്നുള്ള കടലിൻ്റെ സീ ബെഡിൻ്റെ മാപ്പിംഗ് ഇരുപത് ശതമാനത്തിൽ താഴെ മാത്രമാണ് മനുഷ്യൻ ഈ കാലത്തും ചെയ്തു തീർത്തിട്ടുള്ളത്. അപ്പോൾ കടൽ എന്ന് പറയുന്നത്, സമുദ്രങ്ങളെന്ന് പറയുന്നത് ഇൻഹെറൻ്റ്ലി വളരെ റിമോട്ടായിട്ടുള്ള വളരെ ആക്സസിബിലിറ്റി കുറഞ്ഞ പ്രദേശങ്ങളാണ്. അപ്പോൾ അതുവഴിയുള്ള സഞ്ചാരം അതുകൊണ്ട് തന്നെ വളരെയധികം റിസ്ക് ഉള്ളതാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു റോഡ് അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും അറിയാമല്ലോ, നമ്മുടെ നാട്ടിലൊരു എവിടെയെങ്കിലും ഒരു ചെറിയ അപകടം സംഭവിച്ചാൽ പത്ത് പേര് പെട്ടെന്ന് ഓടിക്കൂടും. പക്ഷേ കടലിൽ അങ്ങനെ സാധ്യമല്ല. കടലിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പലിനോ കടലിന് മുകളിലൂടെ പറന്നുകൊണ്ടിരിക്കുന്ന ഒരു വിമാനത്തിനോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഓടിയെത്തുക എന്ന് പറയുന്നത് അസാധ്യമാണ്. പലപ്പോഴും ദിവസങ്ങളെടുക്കും നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള റെസ്ക്യൂ ഓപ്പറേഷൻ അവിടെ എത്തിക്കാൻ. കാരണം അത്രയും ദൂരെയാണ്. നമുക്കറിയാമല്ലോ, ഇന്ത്യയുടെ ലാൻഡ് ഏരിയ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഏതാണ്ട് മൂവായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ നീളമുണ്ട്. നമ്മൾ പല കടലിലൂടെയുമുള്ള സ കപ്പൽ സഞ്ചാരത്തിൻ്റെ റൂട്ട് നോക്കൂ, അതിലും എത്രയോ മടങ്ങ് സമയമെടുത്താണ്, ദൂരെയാണ് ഈ വാഹന ഗതാഗതം കടന്നു പോകേണ്ടത്. അപ്പോൾ ഈ വഴിയുടെ മിഡ് റൂട്ടിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ മറ്റൊരു റെസ്ക്യൂ മിഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കപ്പലോ വിമാനമോ അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ എത്ര സമയമെടുക്കുമെന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ സമയം മാത്രമല്ല, അത് ഡിപ്ലോയ് ചെയ്യാൻ, അതിനുള്ള തീരുമാനമെടുക്കാൻ, ഇവരെവിടെയാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം അങ്ങോട്ട് അയക്കാൻ. അപ്പോൾ അങ്ങനെ ഒരുപാട് പരിമിതികൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിലവിലുണ്ട്. അപ്പോൾ വെള്ളത്തിൽ സംഭവിക്കുന്ന എന്ത് അപകടവും കടലിൽ സംഭവിക്കുന്ന എന്ത് അപകടവും നമ്മൾ കരയിൽ സംഭവിക്കുന്ന അപകടങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ കൂടുതൽ റിസ്കിയറാണ്. അതുപോലെ സമുദ്രങ്ങളിലെ കാലാവസ്ഥ, എപ്പോഴും കപ്പലായാലും വിമാനമായാലും കാലാവസ്ഥയെ ഹെവിലി ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ഈ സഞ്ചാരങ്ങളെല്ലാം നമ്മൾ നടത്തേണ്ടി വരുന്നത്. കടലിലെ കാലാവസ്ഥ പ്രത്യേകിച്ച് ട്രോപ്പിക്കൽ റീജിയൺ വരുന്ന നമ്മുടെ ഭൂമധ്യരേഖയുടെ ഇരുവശങ്ങളിലും കിടക്കുന്ന രണ്ട് പ്രദേശങ്ങൾ പ്രദേശങ്ങളെയാണ് നമ്മൾ പൊതുവെ ട്രോപ്പിക്കൽ റീജിയൻസ് എന്ന് വിളിക്കുന്നത്. അതിൽ തന്നെ ഈ രണ്ട് അർദ്ധഗോളം, ഭൂമിയുടെ രണ്ട് ഹെമിസ്ഫിയറുകളിൽ നിന്നുള്ള ട്രേഡ് വിൻസ് കൺവേർജ് ചെയ്യുന്നൊരു പ്രദേശമുണ്ട്. ഇന്റർ ട്രോപ്പിക്കൽ കൺവേർജൻസ് സോൺ എന്നാണ് അതിനെ വിളിക്കുന്നത്. അവിടെ അങ്ങനെയുള്ള അതിനും അതിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിലുള്ള പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ വെതർ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എപ്പോഴാണിത് മാറുന്നത്, എപ്പോഴാണ് മഴ മാറി വെയിലാകുന്നത്, എപ്പോഴാണ് കൊടുങ്കാറ്റ് വരുന്നത് എന്ന് മുൻകൂട്ടി പറയാൻ വളരെ ബുദ്ധിമുട്ടുള്ള പ്രദേശങ്ങളാണ്. അപ്പോൾ ഇത്രയും ഇനാക്സസിബിൾ ആയിട്ടുള്ള, ഇത്രയും റിമോട്ടായിട്ടുള്ള സമുദ്ര പ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് കാലാവസ്ഥ നമുക്ക് അൺഫേവറബിളായിട്ട് മാറിയേക്കാം. കാലാവസ്ഥ അൺഫേവറബിളായിട്ട് മാറിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഡെവലപ്പ് ചെയ്യുന്ന കാലാവസ്ഥയെ ഡീൽ ചെയ്യുന്നതും ബുദ്ധിമുട്ടാണ്. അതും അപകട സാധ്യത കൂട്ടുന്നുണ്ട്. പിന്നെ കപ്പലുകളുടെ കാര്യം പ്രത്യേകിച്ച് പരിഗണിച്ചു കഴിഞ്ഞാൽ കടൽ വെള്ളത്തിൽ കൂടെ പോകുന്ന കപ്പലുകൾ നമുക്കറിയാം, ബീച്ച് പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്ന ആളോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും, അവിടെയുള്ള നമ്മുടെ പല ബിൽഡിങ്ങും വളരെ പെട്ടെന്ന് കേടാവും. അതുവഴി ഓടിക്കൊണ്ടിരിക്കുന്ന അവിടെ സ്ഥിരം ഓടുന്ന വാഹനങ്ങൾ വളരെ പെട്ടെന്ന് കേടാവും. കാരണം ഈ കടൽ, പ്രത്യേകിച്ച് കടൽ വെള്ളത്തിലുള്ള ലവണങ്ങൾ, സാൾട്ട് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് കൊറോസീവാണ്. ഇത് വളരെ പെട്ടെന്ന് മെറ്റീരിയൽസിന് കേടുവരുത്തും. അപ്പോൾ മെക്കാനിക്കൽ ഫെയിലിയറിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന കപ്പലുകൾക്ക് എന്തെങ്കിലുമൊക്കെ മെക്കാനിക്കൽ ഫെയിലിയർ, ഏതെങ്കിലും ഒരു പാർട്ട് ഇളകി പോകുന്നതോ പൊടിഞ്ഞു പോകുന്നതോ എന്തെങ്കിലും തരത്തിലുള്ള മെക്കാനിക്കൽ ഫെയിലിയർ ഉണ്ടായിക്കഴിഞ്ഞാൽ ആലോചിക്കണം, റോഡിൽ വെച്ച് വണ്ടി വഴിയിലായി കഴിഞ്ഞാൽ നമുക്കൊരു മെക്കാനിക്കിനെ വിളിച്ചുകൊണ്ട് വരാം. ഈ പറഞ്ഞ റിമോട്ടായിട്ടുള്ള സമുദ്രത്തിൽ എവിടെയെങ്കിലും വെച്ച് ഒരു മെക്കാനിക്കൽ ഫെയിലിയർ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വളരെ പെട്ടെന്ന് എസ്കലേറ്റ് ചെയ്യപ്പെടും, ആ പ്രശ്നം വഷളാവും. ചെറു ഒരു ചെറിയ ദ്വാരം മതി കപ്പലിനെ വലിയ കപ്പലിനെ മുക്കാൻ എന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ. അതായത് ഒരു ചെറിയ മെക്കാനിക്കൽ ഫെയിലിയർ വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഒരു രക്ഷാപ്രവർത്തനത്തിന് സഹായത്തിന് വേറെന്തെങ്കിലും ഒരു ഏജൻസിയോ ഒരു കപ്പലോ വിമാനമോ എത്തുന്നതിന് മുമ്പ് തന്നെ അത് നമ്മുടെ കൈവിട്ട് പോകാനുള്ള സാധ്യതയിലേക്ക് വളരാനുള്ള സാധ്യത കൂടുതലാണ്. അതും കടലിനെ കൂടുതൽ റിസ്ക്കി ആക്കുന്നുണ്ട്. ഇനി നാവിഗേഷണൽ ഇഷ്യൂസ്, കടലിലൂടെയുള്ള സഞ്ചാരം പരിഗണിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ടത് മാർക്ക് ചെയ്യപ്പെട്ട ലൈൻ അവിടെ ഇല്ല. കരയിലൂടെ ആണെങ്കിൽ നമുക്കറിയാം അവിടെ റോഡ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും, ഡയറക്ഷൻ മാർക്കേഴ്സ് ഉണ്ടായിരിക്കും. എന്നാൽ കടലിലേക്ക് പോകുമ്പോൾ അതൊന്നുമില്ല, എങ്ങോട്ട് നോക്കിയാലും പരന്ന് കിടക്കുന്ന വെള്ളം മാത്രം. അപ്പോൾ ഈ റോഡിലൂടെ താനേ നമ്മൾ റോഡിലൂടെ വണ്ടി ഓടിക്കുന്നവർക്കറിയാം, നമ്മൾ സദാസമയം റോഡിൽ നോക്കിയിരിക്കേണ്ട ആവശ്യം പോലും ഇല്ല. വണ്ടി കുറേയൊക്കെ നമുക്കറിയാവുന്ന റൂട്ടും കൂടിയാണെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മൾ അൺകോൺഷ്യസ് ആയിട്ട് തന്നെ ഈ റോഡിൽ കൂടെ ഓടിച്ചു പോകും. എല്ലാ ഭാഗങ്ങളും ക്ലിയറാണ്. എന്നിട്ട് പോലും നമുക്ക് വഴി തെറ്റാറുണ്ട്. നമ്മൾ ചിലപ്പോൾ ടേൺ എടുക്കാൻ മിസ് ചെയ്ത് പോകും. ഇങ്ങനെയൊക്കെ നമുക്ക് സംഭവിക്കാം. അപ്പോൾ കടലിലെ കാര്യം ഒന്ന് ആലോചിച്ച് പോകും.
മാർക്ക് ചെയ്യപ്പെട്ട റോഡുകളില്ല. മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നീല നിറത്തിലുള്ള ആകാശം, താഴെ നോക്കിക്കഴിഞ്ഞാൽ അതേ നിറത്തിൽ കിടക്കുന്ന വെള്ളം, ഒരു മാർക്കിങ്ങുമില്ല. സദാസമയവും നമ്മൾ വിജിലൻ്റ് ആയിട്ട് ഇതിൻ്റെ ഡയറക്ഷനെ കുറിച്ച് അവെയർ ആയിരിക്കണം. അതുകൊണ്ട് തന്നെ ഡയറക്ഷൻ തെറ്റിപ്പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. കൂടുതൽ ട്രിക്കിയാണ് കടലിലെ നാവിഗേഷൻ. അപ്പോൾ പലപ്പോഴും ഈ നാവിഗേഷണൽ ഇഷ്യൂസ്, ഡിസോറിയൻറ്റേഷൻ, അതായത് ഡയറക്ഷൻ മാറിപ്പോവും. കാരണം നമ്മുടെ ഡയറക്ഷൻ മാറി എന്ന് മനസ്സിലാക്കാൻ ചുറ്റും മാർക്കേഴ്സ് ഒന്നും തന്നെ ഇല്ല. നമ്മൾ പലപ്പോഴും രാത്രിയൊക്കെ ആണെങ്കിൽ ആകാശത്തെ നക്ഷത്രങ്ങളെ ഉപയോഗിച്ച് കുറേയൊക്കെ നമുക്ക് ദിശ മനസ്സിലാക്കാൻ സാധിക്കുമെങ്കിലും ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ അതൊന്നും അങ്ങനെ നൂറ് ശതമാനം റിലയബിൾ അല്ല എന്ന് കാണാൻ പറ്റും. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ദിശ നിർണ്ണയിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയാണ്. മിസ്റ്റേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തോട്ടായിരിക്കില്ല ചിലപ്പോൾ പോകുന്നത്. നിങ്ങൾ വിചാരി കപ്പൽ എവിടെയാണ് എന്നാണോ പുറത്തുള്ള ഒരാൾ വിചാരിക്കുന്നത്, അവിടെ ആയിക്കോളണമെന്നില്ല എപ്പോഴും കപ്പൽ എത്തിച്ചേരുന്നത്. അപ്പോൾ നിരന്തരം ഈ നാവിഗേഷൻ ഒരു നമ്മൾ വിജിലൻ്റ് ആയിട്ടിരിക്കേണ്ടതും എപ്പോഴും ഡിസിഷൻ മേക്കിങ്ങിന് വേണ്ടി തയ്യാറെടുത്തിരിക്കേണ്ടതുമായിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് കപ്പലുകളും വിമാനങ്ങളും കടലിന് മുകളിലൂടെ പറക്കുകയോ ഒഴുകിപ്പോവുകയോ ചെയ്യുന്നത്. ഒരുപാട് രീതിയിൽ പറഞ്ഞു വരുന്നത് മെക്കാനിക്കൽ ഫെയിലിയർ എന്ന രൂപത്തിലോ ഹ്യൂമൻ എറേഴ്സ് നടക്കുന്ന പല അപകടങ്ങളുടെയും ഭൂരിഭാഗം കേസുകളിലും എക്സ്പ്ലനേഷനായിട്ട് വരുന്നത് ഹ്യൂമൻ എററാണ്. ആളുകൾക്ക് ഇപ്പോൾ ഒരു ഡയറക്ഷൻ തെറ്റിപ്പോയി, അല്ലെങ്കിൽ അവർ മെക്കാനിക്കൽ ഫെയിലിയറിനെ ഓവർലുക്ക് ചെയ്തു, അങ്ങനെ പല കാരണങ്ങൾ മനുഷ്യർക്ക് സംഭവിക്കുന്ന പിഴവുകൾ കൊണ്ടാണ് പലതും വലിയ സ്കെയിലുള്ള അപകടങ്ങളായിട്ട് മാറുന്നത്. അപ്പോൾ ഹ്യൂമൻ എറേഴ്സ്, നാവിഗേഷണൽ ഇഷ്യൂസ്, പെട്ടെന്നുണ്ടാകുന്ന കാലാവസ്ഥാ മാറ്റം, ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് കടലിൽ അപകടങ്ങൾ കൂടുതലാണ്, അപകടങ്ങൾക്ക് സാധ്യത കൂടുതലാണ്, കൂടുതൽ റിസ്ക്കിയാണ്. എന്നിട്ടും നമുക്കറിയാം, ഒരു കോണ്ടിനെൻറ്റിൽ നിന്നും വേറൊരു കോണ്ടിനെന്റിലേക്ക് വിമാനം എത്തണമെന്നുണ്ടെങ്കിൽ കടലിന് മുകളിലൂടെ പറന്നേ പറ്റൂ. നമ്മുടെ ചരക്ക് ഗതാഗതത്തിൻ്റെ ഭൂരിഭാഗവും ഇന്നും കപ്പലിലൂടെയാണ് പോകുന്നത്. കാരണം ഇത്രയധികം വോളിയം എയറിലൂടെയോ റോഡിലൂടെയോ എത്തിക്കുക എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലി ഇമ്പോസിബിളാണ്. കപ്പൽ തന്നെയാണ് അതിന് ഇന്നും ഏറ്റവും മികച്ച മാർഗം എന്നുള്ളത് കൊണ്ട് നമ്മുടെ ലോക സമ്പദ് വ്യവസ്ഥ തന്നെ നിൽക്കുന്നത് ഒരുപക്ഷെ കപ്പൽ ഗതാഗതത്തിലൂടെ ആയിരിക്കും. പറഞ്ഞു വരുന്നത്, ഇത്രയധികം റിസ്കുകളുണ്ടെങ്കിലും നമുക്ക് കടലിലൂടെയുള്ള യാത്ര ഒഴിവാക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്. അത് നമുക്ക് ചെയ്തേ പറ്റൂ. ആ റിസ്കുകൾ ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ലോകത്ത് ഇന്നത് നടന്നു പോകുന്നത്. ആലോചിക്കുക, സാങ്കേതികവിദ്യ പുരോഗമിക്കുന്നതിനനുസരിച്ചിട്ട് ഇവിടെ നടക്കുന്ന അപകടങ്ങളുടെ നിരക്കിലും കാര്യമായി കുറവുണ്ടായിട്ടുണ്ട്. വിമാനാപകടങ്ങളുടെ നിരക്കിലെല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ കുറവ് ചരിത്രപരമായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും, നമ്മുടെ സാങ്കേതികവിദ്യയിൽ വലുതാകുന്നതുകൊണ്ടാണ്. അപ്പോൾ ബെർമുഡ ട്രയാങ്കിൾ എന്ന് പറയുന്നത് ഒരുപാട് കപ്പൽ വിമാന ഗതാഗതം നടക്കുന്ന ഒരു റൂട്ടിലുള്ള സ്ഥലമാണ് എന്നുള്ളത് കൊണ്ടാണ് അവിടെയും അപകടങ്ങൾ ഉണ്ടാകുന്നത്. എന്നാൽ ലോകത്തിൻ്റെ മറ്റേതൊരു ഭാഗങ്ങളിൽ നടക്കുന്ന അപകടങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ബെർമുഡ ട്രയാങ്കിളിലെ അപകട നിരക്ക് ഈ ശരാശരിയേക്കാൾ കൂടുതലൊന്നുമല്ല. അത് ഒരു രീതിയിലും മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ അപകടം പിടിച്ചൊരു സ്ഥലമല്ല. പിന്നെന്തിനാണ് നമ്മൾ അവിടുത്തെ അപകടങ്ങളെ വിശദീകരിക്കാൻ വേണ്ടിയിട്ട് ഏലിയനുകളുടെയോ ടൈം പോർട്ടലുകളുടെയോ ഒക്കെ സഹായം തേടാൻ പോകുന്നത്? അപ്പോൾ അതെല്ലാം മീഡിയ ഹൈപ്പിലൂടെ ഉണ്ടാകുന്ന വെറും കഥകൾ മാത്രമാണ്. ആവർത്തിക്കുന്നു, ഉള്ളിയുടെ തൊലി കളയുന്നത് പോലെ ഒരു പ്രവൃത്തിയാണ് ബെർമുഡ ട്രയാങ്കിളിൻ്റെ അപകടത്തിന് പിന്നിലുള്ള കാരണം അന്വേഷിക്കുന്നത്. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.